ഹലോ ഫ്രണ്ട്സ്, അപ്പം എന്റെ അമ്മ ഇത് മേടിച്ച് തന്നാണ്, നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. അപ്പം നമുക്കിവിടെ ഓരോ കളേഴ്സ്, ഇതിലുള്ള മൊത്തം കളേഴ്സ് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് ഇവിടെ ഒരിതാണ്, ഏതൊക്കെ കളർ ആഡ് ചെയ്താലാണ് ഏതൊക്കെ കളർ കിട്ടുക എന്നുള്ളത്. അപ്പം നമുക്ക് ഇതിലുള്ളത് 10 കളറാണ്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഏതൊക്കെ കളർ ഇതിലാണ് കിട്ടുക എന്നുള്ളത്. മേടിക്കും ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് തിരിച്ചു വച്ചതാണ്. ഇങ്ങനെ കുപ്പിയും കാര്യങ്ങളൊക്കെ നമുക്ക് കളർ കൊടുക്കാം. അപ്പം ഞാൻ അതുകൊണ്ട് വരച്ച ചിത്രം കാണിച്ചു തരാം. ഒരെണ്ണം ഞാൻ അതുകൊണ്ടാണ് വരച്ചത്. രസമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. പിന്നെ വരച്ചത് ഇതാണ്. ഇതെങ്ങനത്തെ പ്ലാന്റ് ആണെന്ന് കുറച്ചെങ്കിലും ഐഡിയ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ വെറുതെ വരച്ച് കളർ കൊടുത്ത് അത്ര ചെയ്തിട്ടുള്ളൂ. ഇങ്ങനത്തെ പ്ലാന്റാണ് അങ്ങനെ ചെയ്യേണ്ടതെന്ന് വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട് വെറുതെ വരച്ചിട്ട് ചെയ്തതാണ്. രസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ ഇതിൽ ഇത് മാത്രമല്ല, അതേപോലെ ബാക്കിൽ കളർ കൊടുക്കാൻ വേറെ സാധനം കൂടി ഉണ്ട്. ഇതേപോലെ നമ്മൾ ഓരോ കളറും മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഇത് ചെയ്തെടുക്കണം. അപ്പം ഇതിന്റെ പ്രൈസ് പറയുന്നത് 225 റുപ്യാണ്. ഇത് ഇഷ്ടപ്പെട്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.